ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ ആർച്ച് റെയിൽ പാലം ജമ്മു കാശ്മീരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. രാജ്യത്തെ ആദ്യത്തെ കേബിൾ നിർമ്മിത പാലമാണ് ചെനാബിൽ രാജ്യത്തിനായി സമർപ്പിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ്റി അൻപത്തിയാറ് മീറ്റർ ഉയരത്തിൽ ഇന്ത്യ തീർത്ത എഞ്ചിനീയറിംഗ് വിസ്മയത്തിലൂടെ ഇനി ട്രെയിനുകൾ കൂകിപ്പായും. കശ്മീരിലെ കത്ര ശ്രീനഗർ വന്ദേ ഭാരതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യും. ലോക പ്രശസ്തമായ ഈഫൽ ടവറിനേക്കാൾ മുപ്പത്തിയഞ്ച് മീറ്റർ ഉയരം കൂടുതലാണ് ചെനാബ് റെയിൽ പാലത്തിന്. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ നീളമുള്ള പാലം നദിയിൽ നിന്ന് മുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കുമിടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അറുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള വയഡക്റ്റ് ഉൾപ്പെടെ പാലത്തിന്റെ ആകെ നീളം ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്ററാണ്. ആകെ നൂറ്റി പത്തൊമ്പത് കിലോമീറ്റർ നീളമുള്ള മുപ്പത്തിയാറ് തുരങ്കങ്ങളും ഏകദേശം ആയിരം പാലങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗത്തിൽ തീവണ്ടികൾ ഓടിക്കാവുന്ന പാലത്തിന് നൂറ്റി ഇരുപത് വർഷത്തെ ആയുസാണ് പറഞ്ഞിട്ടുള്ളത്. മഞ്ഞു മൂടിക്കിടക്കുന്ന ചെനാബ് റെയിൽ പാലത്തിലൂടെയുള്ള യാത്ര ഏത് സഞ്ചാരിയെയും ആകർഷിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സഞ്ചാരികൾ കശ്മീരിലേക്ക് എത്തുമെന്നും അതിലൂടെ ടൂറിസം മേഖലയിൽ വീണ്ടും ഉണർവ് സൃഷ്ടിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ദക്ഷിണ കൊറിയയിലെ Afcons Infrastructure, Ultra Construction and Engineering Company, V S L India എന്നിവ തമ്മിലുള്ള സംയുക്ത സംരംഭമായ Messrs Chenab Bridge Project Undertaking ആണ് കരാർ ഏറ്റെടുത്തത്. എട്ട് വർഷം കൊണ്ട് നാനൂറിലധികം ജീവനക്കാരുടെ കഠിന പ്രയത്നത്തിന്റെ സാക്ഷാത്കാരമാണ് ചെനാബ് ആർച്ച് റെയിൽ പാലം. കൊടുങ്കാറ്റ് മുതൽ ഭീകരാക്രമണം ഉൾപ്പെടെയുള്ള ഏത് പ്രതിസന്ധി ഘട്ടവും നേരിടാനുള്ള കരുത്തും ശക്തിയും പാലത്തിനുണ്ട്.